ഇന്ത്യയെ തങ്ങളുടെ ചൊൽപ്പിടിക്ക് നിർത്താവുന്ന രാജ്യമായിട്ടാണ് ട്രംപ് കണക്കാക്കുന്നതെങ്കിൽ ട്രംപിനോട് പറയാനുള്ളത്, ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇപ്പോഴും ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ട്. പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, ഇന്ത്യയുടെ സൽപ്പേരിനെ ബാധിക്കുന്ന ഏത് വിഷയം വന്നാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിനോടൊപ്പമുണ്ട്. പക്ഷെ നിങ്ങൾ നട്ടെല്ല് കാണിക്കണം. വ്യാജന്മാരെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇരുപത്തിമൂന്നോളം സീറ്റുകൾ നേടി പ്രധാനമന്ത്രിയാണ്. അവ രണ്ടും ചേർക്കേണ്ട കക്ഷികളെ, ഒരേ തൂവൽ പക്ഷികളില്ല. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് പാർലമെന്റിൽ ചർച്ച നടന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആകെ പാർലമെന്റിൽ രണ്ട് ദിവസമേ ചർച്ച നടന്നുള്ളത് ഈ ഈ വിഷയമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് യുദ്ധം നിർത്തി? ഇരുപത്തഞ്ച് ഇന്ത്യക്കാരെ കൊന്ന തീവ്രവാദികളെ നിങ്ങൾ വധിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിന് യുദ്ധം നിർത്തി? അതിന് നരേന്ദ്രമോദി പറഞ്ഞ മറുപടി എന്താ പറയുക? ട്രംപിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, നെഹ്റുവിനെ നാല് ചീത്ത പറഞ്ഞു. ഇവിടെ നെഹ്റുവിനോട് ഇതിൽ വല്ല ബന്ധമുണ്ടോ ഈ സംഭവത്തിൽ? ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിൽ നെഹ്റുവിന് എന്താ ബന്ധം? അപ്പൊ ട്രംപിനോട് മൗനവും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ജവഹർലാൽ നെഹ്റുവിനോട് വിദ്വേഷവുമാണ് നരേന്ദ്രമോദിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാന്ന് നിവർത്തിയില്ല. എന്തുകൊണ്ട് ട്രംപിനോട് ഞങ്ങളുടെ കാര്യം നോക്കാൻ നിങ്ങൾ വരണ്ട എന്നൊരു വാചകം ഇന്ന് വരെ പറഞ്ഞു? ഇപ്പൊ തന്നെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിശദീകരിക്കാൻ നമ്മുടെ പാർലമെന്റ് അംഗങ്ങളുടെ ഡെലിഗേഷൻ പോയില്ല അമേരിക്കയിൽ. അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ് ഈ ഡെലിഗേഷനെ കാണുന്നത്. കാരണം ഈ സംഭവം നടക്കുമ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കുടുംബസമേതം ഇന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹം ചെന്ന് കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ ട്രംപ് ചെയ്തത് പാകിസ്ഥാന്റെ പട്ടാള മേധാവിയെ വിളിച്ച് വൈറ്റ് ഹൗസിൽ ഊണ് കൊടുത്തു. അപ്പൊ തന്നെ ഇവരുടെ സ്റ്റാൻഡ് മനസ്സിലായി. അതായത് ഇന്ത്യയെ തങ്ങളുടെ ചൊൽപ്പിടിക്ക് നിർത്താവുന്ന രാജ്യമായിട്ടാണ് ട്രംപ് കണക്കാക്കുന്നതെങ്കിൽ ട്രംപിനോട് പറയാനുള്ളത്, ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇപ്പോഴും ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ അവസാന കോൺഗ്രസ്സുകാരിവിടെ ഉണ്ടാവുന്നത് വരെ ഒരു രാജ വിദേശ രാജ്യങ്ങളുടെയും ആഭ്യന്തര സമ്മർദ്ദങ്ങളിൽ ഇന്ത്യ വഴങ്ങുന്ന പ്രശ്നവുമില്ല. അതുകൊണ്ട് ഇന്ത്യ ആരൊക്കെയായിട്ട് കച്ചവടം ചെയ്യണമെന്ന് ട്രംപല്ല തീരുമാനിക്കുക. ഇന്ത്യ എവിടെ നിന്ന് എണ്ണ വാങ്ങണമെന്ന് ഇന്ത്യക്കാർ തീരുമാനിച്ചു.
ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം അത് ഏർപ്പെടുത്തണം എന്നുള്ളത് ഇന്ത്യ തീരുമാനിക്കും. പക്ഷേ പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, ഈ വിഷയങ്ങളൊക്കെ ഇന്ത്യയുടെ സൽപ്പേരിനെ ബാധിക്കുന്ന ഏത് വിഷയം വന്നാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിനോടൊപ്പം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നട്ടെല്ല് കാണിക്കണം. അതിന് പകരം നട്ടെല്ലിനെ വാഴപ്പിണ്ടിയാക്കിയാൽ അതങ്ങ് വിഴുങ്ങുന്നവരല്ല ഈ രാജ്യത്തെ കോൺഗ്രസ്സുകാർ എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം പോലും, ഇപ്പൊ നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുന്ന സന്ദർഭത്തിൽ പോലും ഇതൊരു പ്രധാന വിഷയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സൽപ്പേരിനെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇന്ന് മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് ഈ സായാഹ്നം ഈ പ്രധാന വിഷയത്തിൽ പാകിസ്ഥാൻ മറ്റേ അമേരിക്കയുടെ തെറ്റായ നയങ്ങൾക്കെതിരായും അതിന് കൂട്ടുപിടിക്കുന്ന നരേന്ദ്രമോദിയുടെ അനങ്ങാപ്പാറ നയത്തിനെതിരായും ഇന്ന് രാജ്യവ്യാപകമായി പ്രക്ഷോഭണം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തീർച്ചയായും അമേരിക്കയുടെ ഈ ഇന്ത്യ വിരുദ്ധ നിലപാട് തിരുത്തണം. ഇപ്പൊ പല കാര്യങ്ങളിലും അമേരിക്ക കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പൊ ഇസ്രായേലിനെ ആ ഗാസയിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, കുട്ടികളെ കൊല്ലുകയാണ് അവിടെ. അമേരിക്ക അമേരിക്കയാണ് ഇസ്രായേലിന് എല്ലാ പ്രോത്സാഹനവും നൽകുന്നത്. നെതന്യാഹുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ട്രംപാണ്. അപ്പൊ അങ്ങനെ ഇസ്രായേലിനെ കൈകാര്യം ചെയ്ത പോലെ ഇന്ത്യയെ കൈകാര്യം ചെയ്താൽ വന്നാൽ അതിവിടെ നടപ്പില്ല. അത് പ്രഖ്യാപിക്കുന്ന പ്രതിഷേധമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അതിന് മുന്നോട്ട് വന്ന എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.